Hi friends, welcome to Crisil. ഇന്ത്യയിൽ ക്രിക്കറ്റ് ഒരു മതം പോലെയാണ്. ക്രിക്കറ്റ് താരങ്ങൾ ദൈവങ്ങളെ പോലെ. ഇന്ത്യയിൽ ക്രിക്കറ്റ് കളിക്കുന്ന എല്ലാ കുട്ടികളുടെയും ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഇന്ത്യക്ക് വേണ്ടി ക്രിക്കറ്റ് കളിക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ വിരാട് കോഹ്ലിയെയും രോഹിത് ശർമ്മയെയും സച്ചിൻ ടെണ്ടുൽക്കറിനെയും മഹേന്ദ്ര സിംഗ് ധോണിയെയും പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളാണ് കൂടുതലുമെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ അതിൽ തന്നെ ഒരുപിടി മുന്നിൽ നിൽക്കുന്ന താരം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും മനസ്സിലുള്ള ഉത്തരം എന്ന് പറയുന്നത് sachintendulkar എന്നുള്ളതായിരിക്കും. സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ക്രിക്കറ്റിലെ ദൈവം എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് sachintendulkar. അദ്ദേഹം ക്രിക്കറ്റ് കളിയിൽ നിന്ന് വിരമിച്ചിട്ട് പതിനൊന്ന് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇപ്പോഴും അദ്ദേഹം ക്രിക്കറ്റിൽ എന്തെങ്കിലുമൊക്കെ ഒരു പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറിക്കുകയാണെങ്കിൽ പോലും കോടിക്കണക്കിന് ആളുകളാണ് അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം അദ്ദേഹം അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ കുറിച്ച ഒരു വീഡിയോ അല്ലെങ്കിൽ അതിൽ പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഇന്ന് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അത് മറ്റൊന്നുമില്ല, രാജസ്ഥാനിൽ നിന്നുള്ള ഒരു ചെറിയ പെൺകുട്ടി, പന്ത്രണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടി ബൗൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. രാജസ്ഥാനിലെ പ്രതാപ്ഗഡിൽ നിന്നുള്ള susheelameena എന്ന് പറയുന്ന അഞ്ചാം ക്ലാസ്സുകാരിയായിട്ടുള്ള പെൺകുട്ടിയുടെ ഒരു ബൗളിംഗ് ആക്ഷനാണ് tendulkar തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ വീഡിയോന്റെ താഴെ അദ്ദേഹം ഇങ്ങനെയാണ് കമന്റ് ചെയ്തിരിക്കുന്നത്, സ്മൂത്ത് ആൻഡ് എഫേർട്ട്ലെസ്. ഒപ്പം അദ്ദേഹം ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബൗളർമാരിൽ ഒരാളായിട്ടുള്ള സഹീർ ഖാനെ അതിൻ്റെ താഴെ കോട്ട് ചെയ്തിട്ടുമുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് susheelameena ബൗൾ ചെയ്യുന്നത് സഹീർ ഖാന്റെ അതേ ആക്ഷനിലാണ് എന്നുള്ളതാണ്. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇന്ത്യയിൽ ആ ഒരു വീഡിയോ വലിയ വൈറലാവുകയും ചെയ്തു. ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് ആ വീഡിയോ കണ്ടിരിക്കുന്നത്. സഹീർ ഖാനും ആ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടിയുടെ ഒരു വീഡിയോ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും വലിയ ഒരു ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി നമ്മൾ പറയുന്ന സമയത്ത് ഇതുപോലെയുള്ള ഒരുപാട് നല്ല ഡിഫറൻ്റ് ആയിട്ടുള്ള വീഡിയോസ് അല്ലെങ്കിൽ കമൻറ്റുകൾ അദ്ദേഹം ചെയ്യാറുണ്ട്. ക്രിക്കറ്റിൽ ക്രിക്കറ്റിൻ്റെ ഒരു കരിയർ അവസാനിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. കോച്ചിങ് ചെയ്യാൻ സാധിക്കും, അതുപോലെ കമൻട്രി ചെയ്യാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ മെൻറ്ററിങ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ സച്ചിൻ ഇതിലൊന്നും തന്നെ ആക്റ്റീവ് അല്ല എന്ന് കാണാൻ സാധിക്കും. അദ്ദേഹം ഒരു വിശ്രമ ജീവിതം നയിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇതുപോലെ വലിയ വാർത്താ പ്രാധാന്യം നേടുന്നത്. ഇപ്പം ഈ കഴിഞ്ഞ ദിവസത്തെ സുശീല മീനയുടെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ, ഒരു സാധാരണ ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ നാട്ടിലുള്ള കൂട്ടുകാരുമായിട്ട് ക്രിക്കറ്റ് കളിക്കുന്ന ഒരു വീഡിയോ ആണ്. അതിൽ ആ പെൺകുട്ടി ബൗൾ ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ആരോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. അത് tendulkar കാണുകയും അവിടെ നിന്ന് എടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലേക്ക് അത് ഷെയർ ചെയ്യുകയുമായിരുന്നു. അതിനാണ് ഇത്രയും വലിയ ഒരു ഹൈപ്പ് ഇന്ത്യയിൽ കിട്ടിയത്. ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ പോലും അത് വലിയ ചർച്ചാ വിഷയമാക്കി എന്നുള്ളതാണ്. സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റി പറയുകയാണെങ്കിൽ sachintendulkar ആദ്യമായിട്ടല്ല ഇങ്ങനെ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഇതുപോലെ ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അദ്ദേഹം ഇതിനു മുമ്പും നമ്മൾ ഷെയർ ചെയ്ത് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് അദ്ദേഹം ഷെയർ ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് amirhussain എന്ന് പറയുന്ന ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഒരു ക്രിക്കറ്റ് താരത്തിനെ കുറിച്ചിട്ടായിരുന്നു. അതും ഇന്ത്യയിലെ പ്രമുഖ വാർത്താ ചാനലുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലുമെല്ലാം വലിയ തരംഗമായതാണ്. ഈ amirhussain എന്ന് പറയുന്ന താരത്തെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ഒരു ക്രിക്കറ്റ് താരമാണെങ്കിലും പക്ഷേ അദ്ദേഹത്തിന് രണ്ട് കൈകളും ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു പാരാ ക്രിക്കറ്റർ എന്നുള്ള രീതിയിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ജമ്മു കാശ്മീരിലെ പാരാ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ഒരു ബൗൾ ചെയ്യുന്ന വീഡിയോ, ബൗൾ ചെയ്യുക എന്ന് പറഞ്ഞാൽ രണ്ട് കൈയും ഇല്ലാത്ത ഒരാളെ എങ്ങനെയാണ് ബൗൾ ചെയ്യുക എന്നുള്ള ഒരു ചോദ്യം സ്വാഭാവികമാണ്. പക്ഷെ അദ്ദേഹം ബൗൾ ചെയ്യുന്നത് കാലുകൊണ്ടാണ്. കാലുകൊണ്ടാണ് അദ്ദേഹം സ്പിൻ എറിയുന്നതെന്ന് കാണാനായിട്ട് സാധിക്കും. അതുപോലെ ബാറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഴുത്തിന്റെയും ഈ ഷോൾഡറിന്റെ ഇടയിൽ ബാറ്റ് വെച്ചിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ വീഡിയോസ് അല്ലെങ്കിൽ ഈ ഫോട്ടോസൊക്കെ കണ്ടപ്പോഴാണ് sachintendulkar അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ അത് ഷെയർ ചെയ്യുകയും ഈ അമീർ ഹുസൈനെ കാണാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തത്. അതിനുശേഷം ജമ്മു കാശ്മീരിലേക്ക് ഒരു വിസിറ്റിന് പോയ സമയത്ത് അദ്ദേഹം അമീർ ഹുസൈനെ കോൺടാക്ട് ചെയ്യുകയും തന്റെ റൂമിലേക്ക് വരാനായിട്ട് പറ്റുമോ എന്ന് ചോദിക്കുകയും ചെയ്തു. അങ്ങനെ വന്ന അമീർ ഹുസൈൻ്റെ കൂടെ ഫ്രണ്ട് ഫുട്ട് ഡിഫൻസ് കളിക്കുന്ന ഒരു ഫോട്ടോ അദ്ദേഹം ഷെയർ ചെയ്തിരുന്നു. ഒപ്പം തന്നെ താൻ സൈൻ ചെയ്തൊരു ബാറ്റ് അമീർ ഹുസൈന് കൊടുക്കുകയും ചെയ്തിരുന്നു. ആ ഒരു വാർത്ത വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. എത്ര എഫേർട്ട് ഇട്ടിട്ടായിരിക്കും ഒരാൾ കാലുകൊണ്ട് ബൗൾ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ രണ്ട് കൈകളും രണ്ട് കാലുകളുമുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് വ്യത്യസ്തനായിട്ട് ഇങ്ങനെ ഒരാൾ രാപ്പകൽ ചെയ്തിട്ടാണ് amirhussain ഇങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിയത് എന്നുള്ള രീതിയിലായിരുന്നു അന്ന് സച്ചിൻ ടെണ്ടുൽക്കറിന്റെ പോസ്റ്റ് എന്ന് പറയുന്നത്. എട്ടാം വയസ്സിൽ ഒരു യന്ത്രത്തിന്റെ ഇടയിൽ പോയിട്ടാണ് അദ്ദേഹത്തിന്റെ രണ്ട് കൈകളും ആ ഒരു കാലഘട്ടത്തിൽ നഷ്ടപ്പെട്ടത്. എന്നിട്ടും ക്രിക്കറ്റിനോടുള്ള മോഹം അവസാനിപ്പിക്കാതെ അത് വീണ്ടും തുടർന്നു കൊണ്ടുപോവുകയും ഒരുപാട് എഫേർട്ടുകൾക്ക് ശേഷമാണ് അദ്ദേഹം കാലുകൊണ്ട് ബോൾ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് എത്തിപ്പെടുകയും ചെയ്തത്. ഏതായാലും സച്ചിൻ ടെണ്ടുൽക്കറിന്റെ ഇതുപോലെയുള്ള വീഡിയോസ് ഇന്ത്യയിൽ വലിയ തരംഗമാണ് സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. ഇതുപോലെയുള്ള അമീർ ഹുസൈൻമാരും അതുപോലെ തന്നെ സുശീല മീനമാരും ഒക്കെ ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ വാർത്താ പ്രാധാന്യം നേടുന്നത് സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലെയുള്ള ഒരാൾ അത് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത് കൊണ്ടാണ് എന്ന് എടുത്തു പറയേണ്ട ആവശ്യമില്ല. ഏതായാലും സുശീല മീനയെ പറ്റി പറയുകയാണെങ്കിൽ അടുത്ത വരും കാലങ്ങളിൽ തന്നെ ഇന്ത്യൻ വിമൻസ് ടീമിന്റെ ഭാഗമാവാനായിട്ട് സുശീല മീനയ്ക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.